ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇത്രയും നാളും ഗൗതമിന് അറിയത്തില്ലായിരുന്നു തന്റെ മകൾ ഗൗരിയാണെന്നുള്ള സത്യം. പക്ഷേ ഇനി ഗൗതം ആ സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം നടക്കുന്ന പൊട്ടിത്തെറികളും പിന്നെ നന്ദ അനുഭവിക്കാൻ പോകുന്ന വേദനകളുമാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ. ഇന്നിനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു വേദന തന്നെയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഗൗതം അനുഭവിക്കുന്നത്. ഇന്ദിവരത്തിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ചർച്ച നടത്തി. അതിനിടയിൽ സ്വത്തുക്കളെ പറ്റിയുള്ള തർക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തായിരുന്നു പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ചതും. അങ്ങനെ ഗൗതം പോയി കതക് തുറന്നു. കതക് തുറക്കാനായിട്ട് പോകുന്നതിന് തൊട്ടു മുന്നേ നിർമ്മല ആ കതവ് ചവിട്ടി തുറന്നു. ചവിട്ടി തുറന്ന സമയത്ത് എല്ലാവരും ഇന്ദിവരത്തിലുണ്ട്. ഗൗതമും ഇന്ദിവരത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ചർച്ച, അതായത് ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയിരുന്ന് ആലോചിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുവാണ്. ഇതിനിടയിൽ നിർമ്മല അകത്തോട്ട് പോവുകയും എന്നിട്ട് എല്ലാവരോടും കുടിച്ച് ഫിറ്റായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഓരോ കാര്യങ്ങൾ നിർമ്മല എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. നന്ദ പാവമാണ്, നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായില്ല എന്ന് മാത്രമല്ല, നിർമ്മലിനെ ഒരു മകനെ പോലെയാണ് ഞങ്ങൾ കണ്ടത്. പക്ഷെ ആ നീ എല്ലാം തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ നിർമ്മൽ ചോദിച്ചു, എന്നെ മകനെ പോലെ കണ്ടതല്ലേ, ഞാൻ അർജുനാണെന്ന് പറഞ്ഞതല്ലേ, എന്നെ അത്രയും സ്നേഹിച്ചതല്ലേ, ആ നിങ്ങളെല്ലാവരും എന്തിനാണ് എന്നോട് ഇത്രയും വെറുപ്പ് കാണിക്കുന്നതെന്ന് തിരിച്ചു നിർമ്മൽ ചോദിക്കുകയും നിന്നോട് ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമുണ്ടായിരുന്നു എന്ന് അരുന്ധതി പറഞ്ഞു. മാത്രമല്ല, നിന്നോട് ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമുണ്ടായിരുന്നു, നിന്നെ ഞാൻ അത്രയും സ്നേഹിച്ചതാണ്, എൻ്റെ മകനെ പോലെ സ്നേഹിച്ചതാണ്. പക്ഷേ നീ ഇത്രത്തോളം തെറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു ഞാൻ അതിനുശേഷം കേട്ടത്. സ്വന്തം അനിയത്തിയെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ പോലെ കാണേണ്ട നന്ദയെ നീ സ്വന്തമാക്കിയില്ലേ, എന്നിട്ട് എൻ്റെ കുടുംബത്തെ തകർത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഒരു കാര്യം അറിയില്ലെങ്കിൽ പോലും നിർമ്മലിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും നിർമ്മല ആവർത്തിച്ചു പറഞ്ഞു, നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സത്യങ്ങളെല്ലാം അരുണിനോട് പറഞ്ഞതാണ്. പക്ഷേ അരുൺ ആ സമയത്ത് വേറെ എന്തോ ചിന്തിച്ചു കൂട്ടി തലയിലെടുത്ത് വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് അരുൺ തയ്യാറായിരുന്നില്ല എന്ന് നിർമ്മൽ പറഞ്ഞു. പക്ഷെ ഇതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കാതെ ഗൗതം നിർമ്മലിനെ പിടിച്ച് വീടിന് പുറത്താക്കുകയും എന്നിട്ട് ഇനി മേലാൽ നീ ഈ വീടിനകത്ത് കയറിപ്പോകരുത് എന്ന് വരെ നിർമ്മലിനോട് ഗൗതം പറഞ്ഞു.
അപ്പൊ നിർമ്മൽ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്ക് കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറയുന്ന സത്യങ്ങളൊന്ന് കേൾക്കുന്നു മാത്രം പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറല്ല. നിർമ്മലിനെ പിടിച്ചു നിർത്തി കുറെ അടിച്ചു, കാരണം പൊട്ടിച്ചുകൊണ്ട് കുറെ മാറി മാറി അടിക്കുകയും നിർമ്മലിനെ ചവിട്ടി തൊഴിക്കുകയും, എന്നിട്ട് നീ സ്വന്തം സഹോദരിയെ പോലെ കാണേണ്ട നന്ദയെ നീ വെപ്പാട്ടിയാക്കിയില്ലേ, എന്നിട്ട് നന്ദയുടെ വയറ്റില് നീ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയില്ലേ, അതല്ലേ ഗൗരി, നീ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും ഞാനൊന്നും ചെയ്യാതിരുന്നതിന്റെ ശിക്ഷയാണ്, ആ ചെയ്യാതിരുന്നത് കൊണ്ടാണ് നീ എന്റെ തലയിൽ കയറിയത്. ഇനി എന്തായാലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഇനി മേലാൽ നീ ഈ വീട്ടിൽ കയറി പോകരുത്, നന്ദയ്ക്കൊപ്പം നീ ജീവിച്ചോ, നന്ദയും ഗൗരിക്കൊപ്പം നീ സന്തോഷത്തോടെ ജീവിച്ചോ, ഞാൻ വെറുതെ വിടുന്നു, അല്ലാതെ ഇനി മേലാൽ ഈ വീട്ടിൽ കയറി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നിർമ്മലിനെ അടിക്കുകയും എന്നിട്ട് ഗേറ്റിന് പുറത്ത് പിടിച്ച് തള്ളുകയും ചെയ്തു. നിർമ്മൽ പോയി ഗേറ്റിന്റെ പുറത്തൂടെ വന്ന് വീണു. അങ്ങനെ ഭയങ്കര വേദനിച്ചു. എന്നിട്ടും നന്ദയും ഗൗരിയും പറ്റി ഒരുപാട് തെറ്റായിട്ടുള്ള രീതിയിൽ ഗൗതം സംസാരിച്ചു. നിർമ്മലയും ഒരുപാട് തെറ്റിദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതൊക്കെ കേട്ടപ്പോ അവിടെ നിർമ്മലിനെ സഹിച്ചില്ല. അത്രത്തോളം ഒരു തെറ്റും ചെയ്യാത്ത നന്ദയെ ഇത്രത്തോളം പഴിക്കുമ്പോ താൻ ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നിർമ്മല് ഗൗതം IPS ഒന്ന് നിന്നാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടി. എന്നിട്ട് ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് എൻ്റെ അച്ഛനാണ് ഒരു കഴിവുകെട്ടവനായിരുന്നു എന്നാണ്. എൻ്റെ അച്ഛൻ സ്വന്തം മകനും ഭാര്യയും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ഒരു അച്ഛന്റെ സ്നേഹം കിട്ടാതെ ഒരു വളർന്ന ആളാണ് ഞാൻ. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ അച്ഛനാണ് തെറ്റുകാരനെന്ന്. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മോശക്കാരനും എൻ്റെ അച്ഛനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും ശരിയല്ല. ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. എൻ്റെ അച്ഛനല്ല ഒരു മോശക്കാരൻ. ഈ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ആള് ഗൗതം IPS ആണ്. കാരണം തന്റെ മുന്നില് സ്വന്തം മകളും ഭാര്യയും ഉണ്ടായിരുന്നിട്ടും കൂടെ കിടന്ന സ്വന്തം ഭാര്യയെ അത്രത്തോളം നീചമായിട്ട് സംസാരിക്കുകയും അവരോട് അത്രത്തോളം മോശമായിട്ട് പെരുമാറുകയും ചെയ്ത നിങ്ങൾ ഒരു മാന്യനെയല്ല. സ്വന്തം ഭാര്യയെ വിശ്വസിക്കാൻ സാധിക്കാത്ത നിങ്ങളൊരു മാന്യനല്ല എന്ന് പറയുകയും മാത്രമല്ല ഗൗരി നന്ദയെ നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ആ സമയം, ഏലപ്പാറയിലെ ബസ് അപകടമുണ്ടായ സമയം, അന്ന് നന്ദയെ നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് നന്ദ ശാന്തിപുരത്തെത്തി. ആ എട്ടാമത്തെ മാസം 11 ദിവസം കൂടി കഴിഞ്ഞപ്പോ നന്ദ പ്രസവിച്ചു. നന്ദ പ്രസവിച്ചു ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നന്ദ ഈ വീട്ടിൽ നിന്നും ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ആ നിമിഷം നന്ദ ഗർഭിണിയായിരുന്നു എന്നും അങ്ങനെ ഗർഭിണിയായ നന്ദ പ്രസവിച്ച കുഞ്ഞാണ് ഗൗരി. ഗൗരിയുടെ അച്ഛൻ നിങ്ങളാണെന്നുള്ള സത്യം നന്ദ ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഗൗതമിനത് വിശ്വാസമായില്ല. എന്നിട്ടും വീണ്ടും വീണ്ടും നിർമ്മല് തെളിവുകൾ സഹിതം ഓരോ കാര്യം എടുത്തു പറഞ്ഞപ്പോ ഗൗതം മനസ്സിലാക്കി തന്റെ മകളാണ് ഗൗരി. തന്റെയും നന്ദയുടെയും ചോരയിൽ പിറന്ന കുഞ്ഞാണ് ഗൗരി എന്നുള്ള സത്യം ഗൗതം തിരിച്ചറിഞ്ഞു. അവിടെ വെച്ച് ഗൗതമിന് ഒരുപാട് തെറ്റ് പറ്റിപ്പോയി എന്ന് സ്വയം തിരിച്ചറിഞ്ഞു. ഞാൻ തെറ്റുപറ്റിപ്പോയി, ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ മകളാണ് ഗൗരി എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം തീരുമാനിച്ചു. ശാന്തിപുരത്തേക്ക് നന്ദയും ഗൗരിയും തിരിച്ചു പോകുവാണെന്ന് നിർമ്മല ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ കാണാനായിട്ട് നേരെ ബസ് സ്റ്റാൻഡിലോട്ടാണ് ഗൗതം പോയിരിക്കുന്നത്. ഇതിനിടയിൽ പവിത്രയുടെ കള്ളക്കളികൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അരുൺ നടത്തുന്നുണ്ട്. എന്തായാലും നന്ദ തിരികെ ശാന്തിപുരത്തോട്ട് പോകാനായിട്ട് ബസ് കയറി ഇരിക്കുവാണ്. ഗൗരിക്ക് നല്ല പനിയായത് കൊണ്ട് തന്നെ ഗൗരി അവിടെ കിടത്തി ഉറക്കി നന്ദ അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. ഈ സമയത്ത് ഗൗതം അവിടേക്ക് വന്നു, ബസ് സ്റ്റാൻഡിൽ വന്നു. എന്നിട്ട് ശാന്തിപുരത്തേക്കുള്ള ബസ്സിനെ പറ്റി ചോദിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു ശാന്തിപുരത്തേക്ക് ഡയറക്റ്റായിട്ട് ബസ്സില്ല, പക്ഷെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ആ വഴി പോകുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ പോകുന്ന ബസ് കിട്ടും എന്ന് പറഞ്ഞ് ഗൗതം അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് അങ്ങ് ദൂരെ ഒരു ബസ്സില് നന്ദ ഇരിക്കുന്നത് ഗൗതം ശ്രദ്ധിച്ചത്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. പക്ഷെ ഇനി എന്ത് സംഭവിക്കാം? ഇത്രയും നാളും ഗൗതം സത്യം അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റും. അറിഞ്ഞില്ല, നന്ദ പറഞ്ഞതുമില്ല. ഇപ്പോ ഗൗതം സത്യം അറിഞ്ഞിരിക്കുവാണ്. തന്റെ മകള് ഗൗരിയാണെന്നുള്ള സത്യം ഗൗതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.